ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. ഇന്ന് കാണിക്കുന്നത് ₹1150 മാത്രം വരുന്ന നല്ല അടിപൊളി അബയാസാണ്. ഈ സ്ക്രീനിൽ കാണുന്ന അബയ കണ്ടോ, എന്തൊരു മൊഞ്ചാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 1180 ആണ്. കയ്യിൽ നല്ല അടിപൊളി ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അടുത്തതായി കാണിക്കുന്ന അബയവും വെറും 1180 മാത്രമേ ഉള്ളൂ. നമ്മൾ റുക്സ ഫാബ്രിക്കിലാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി വർക്കാണ്. ഇതിന്റെ ഹാൻഡിൽ വരുന്ന കളേഴ്സൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും നമ്മൾ ചെയ്തു തരും. അടുത്ത കാണിക്കുന്ന അബയ വരുന്നത് വെറും 1180 ആണ്. ഞാൻ 1180 എന്ന് എടുത്തു പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ തരുന്നതുകൊണ്ടാണ് കേട്ടോ. അടുത്ത കാണിക്കുന്നതും 1180 ആണ്. കയ്യിലെ വർക്ക് വരുന്നത് ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇത്ര അടിപൊളി അബയമൊന്നും നിങ്ങൾക്ക് 1180 റേറ്റ് വരുന്ന ഈ ഒരു ഇനത്തൊന്നും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുമല്ല. നമ്മൾ ഡിസൈൻ അബയയിലെ സ്പെഷ്യൽ ഓഫറാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അബയാസാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റീസ് നോക്കിയിട്ട് അടുത്തത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത കാണിക്കുന്നതും 1180 ആണ്. നല്ല പിങ്ക് കളറിലുള്ള ബീഡ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടൊരു പ്രത്യേക സ്റ്റൈലാണ് കാണുമ്പോൾ തന്നെ. അതുപോലെ ഇതിന്റെ നടു പോർഷനിലായിട്ട് വരുന്നത് നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. അടുത്ത കാണിക്കുന്നതും 1180 ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല ഡിസൈൻ അബയയിലെ സ്പെഷ്യൽ ഓഫറാണ്. നമ്മൾ വൺ വീക്കിൽ തന്നെ ഒരുപാട് ഓഫേഴ്സ് ഇടാറുണ്ട്. ഈ കാണിക്കുന്ന അബയും 1180 മാത്രമേ വരുന്നുള്ളൂ. ഇതിലെ ഹാൻഡിൽ നല്ല അടിപൊളി വർക്കാണ്. ഇത് ഒരുപാട് കസ്റ്റമർ റിവ്യൂ ഉള്ള നല്ല അടിപൊളി അബയാണ്. ഇതിൽ ഒരുപാട് കസ്റ്റമർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി റിവ്യൂ ആണ്. നിങ്ങൾ പേഴ്സണലി നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. റിവ്യൂസൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ്. ഇത് വരുന്നത് റുക്സ ഫാബ്രിക്കിലാണ്. ₹1150 മാത്രമേ വരുന്നുള്ളൂ. ഈ അബയാസൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വാട്സപ്പിൽ മൊത്തം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഇത് എത്ര പീസ് ഓഫർ ഉണ്ടെന്നും ഏതെല്ലാം ഐറ്റമാണ് ഓഫർ ഇട്ടിട്ടുള്ളതെന്നും എല്ലാം മൊത്തമായിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ടാവും. നല്ല അടിപൊളി ബീഡ്സ് വർക്കാണ്. ഇതൊക്കെ റിവ്യൂസ് കിട്ടുമ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അടുത്ത കാണിക്കുന്നത് ബ്ലാക്ക് ബീഡ്സിലും ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ബീഡ്സിൽ ചെയ്യുമ്പോൾ ഇതിപ്പോൾ ആഷിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ ആഷിലല്ലാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. അതുപോലെ ഈ മോഡൽസിൽ നിങ്ങൾക്ക് അംബ്രല, അതുപോലെ ഫറാഷ, ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മൾ മോഡൽസിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഈ കാണിക്കുന്ന അബയമൊക്കെ 1180 റേറ്റ് എന്ന് പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അത്ര അടിപൊളി ക്വാളിറ്റിയുള്ള അബയാസാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എടുത്തെടുത്ത് പറയുന്നത് നമ്മൾ ക്വാളിറ്റീസ് കൊണ്ട് മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പർച്ചേസ് ചെയ്തിട്ട് റിവ്യൂ നോക്കിയിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ബാക്കിയുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അതുപോലെ നമ്മൾ ഡെയിലി കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്നത് ഈ ഒരു മോഡൽസിനാണ്. ഈ ഒരു മോഡൽസ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസാണ്. അതുകൊണ്ടാണ് നല്ല റിവ്യൂസ് ഇതിന് നമുക്ക് കിട്ടിയിട്ടുള്ളതും നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നതും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഈ ഒരു അബയ ഉണ്ടോ, ഇതൊക്കെ എന്തൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള അബയാണ്. ഇതൊക്കെ 1180 റേറ്റ് വരുന്നത് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരിക. അതുപോലെ നമുക്ക് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിൽ 20 മുതൽ 30 വരെ ഡെയിലി പുതിയ മോഡൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെ അടുത്ത് വരുന്ന ഡെയിലി പുതിയ മോഡൽസ് ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ആയാൽ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. അതുപോലെ വീക്കെൻഡ് ഓഫർ സെയിലും നമ്മൾ ചെയ്യാറുണ്ട്. വീക്കെൻഡ് ഓഫർ സെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്തുള്ള പുതിയ കളക്ഷന് ഒരു ദിവസം നമ്മൾ നല്ല അടിപൊളി ഓഫർ ഇടും. അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 5 ദിവസം സമയം തരും. അപ്പോൾ പെട്ടെന്ന് ക്യാഷ് ആവാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനിങ്ങും ഉണ്ടാവും. ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ ലിങ്കൊക്കെ അയച്ചു തരാം. ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. ഇതൊരു കസ്റ്റമറിൻ്റെ റിവ്യൂ ആണ്. 1150 അബയേൻ്റെത്. ഇത് നിങ്ങൾക്ക് നോക്കാം, നല്ല ക്വാളിറ്റിയുള്ള അബയാണ്. വർക്ക്സൊക്കെ നോക്കിയാട്ടെ, ആ വീഡിയോയിലുള്ള പോലെ സെയിം ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി വർക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഫാസ്റ്റ് ബുക്ക് ചെയ്യാം. ഈ ഒരു അബയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ കസ്റ്റമർ പർച്ചേസ് ചെയ്തിട്ടുള്ള അബയ എന്ന് പറയുന്നത്. ഈ ഒരു അബേൻ്റെ റിവ്യൂ നമ്മളടുത്ത് ഇത് മാത്രമല്ല, ഇതിവിടെ കൊടുക്കാൻ പറ്റുന്ന വീഡിയോ മാത്രമായിട്ട് ഞാൻ കൊടുത്തതാണ്. ഇത് കൂടാണ്ട് ഒരുപാട് കളക്ഷൻസും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ വേണമെങ്കിൽ അയച്ചു തരാം. പിന്നെ നമുക്ക് ഇൻഷാല്ലാ നമ്മൾ വീഡിയോ കോൾ ഓപ്ഷനിങ്ങും പ്രൊവൈഡിങ് ഉണ്ടാവും. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊരു നല്ല സിമ്പിളായിട്ടിടാൻ പറ്റുന്ന അബയാണ്. വെറും 1180 കേട്ടോ. ഇതിൻ്റെ എല്ലാ റേറ്റ് അത് തന്നെയാണ്, ആരും സംശയിക്കേണ്ട. നല്ല കിടിലൻ അബയാണ്. അതുപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും, ആരും ടെൻഷൻ ആവണ്ട. അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിയിട്ട് എന്നിട്ട് ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഫാമിലി ഉള്ളവർക്കോ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി ബീഡ്സ് വർക്കാണ്. അതുപോലെ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു കാണിക്കുന്ന ഏതൊരു അബയാലും നിങ്ങൾക്കിപ്പോൾ രണ്ട് അബയ എടുക്കുന്നതാണെങ്കിൽ നമ്മൾ 2 100-നും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 100 എന്നെല്ലാം പറഞ്ഞ ഓഫർ നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും പറ്റാതെ അത്രയും നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. ഈ ഒരു അബയാസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി പുതിയ മോഡൽസ് നോക്കാം. Design abaya Kannur എന്ന് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ മോഡൽസ് വരും. ഇതൊരു അടിപൊളി എംബ്രോയ്ഡറി ആണ്. ഇത് 1180 അല്ല, ഇത് 1280 റേറ്റ് വരുന്നത്. കാരണം എംബ്രോയ്ഡറി കുറച്ച് ഹെവിയാണ്, ഹാൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ് കേട്ടോ.
അടുത്ത് വരുന്നത് 1150-ന്റെ തന്നെയാണ്. ബ്ലാക്ക് കളറിലെല്ലാം നമ്മൾ 1150-ന് കൊടുക്കുന്നുണ്ട്. കളറിലാണെങ്കിൽ എക്സ്ട്രാ വരും. അതുപോലെ ഷോളിന് എക്സ്ട്രാ 100 റുപ്പീസേ വരുള്ളൂ. അത് നിങ്ങൾക്ക് ഷോൾ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. ഈ ഒരു കാണിക്കുന്ന അബയും സെയിം 1150-ന്റെയാണ്. അതുപോലെ ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. അടുത്തൊരു ബ്ലാക്ക് അബയാണ്. ഇതൊക്കെ നമ്മൾ കളറിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതൊരു ബീഡ്സ് വർക്ക് സിമ്പിളായിട്ട് ബോഡി പോർഷനിലും വരുന്നുണ്ട്. അതുപോലെ ഹാൻഡിലും സിമ്പിളായി വരുന്നുണ്ട്. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി ബട്ടൺ അബായാണ്. ബട്ടൺസിൽ വരുന്ന മാത്രമല്ല, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. 1280 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കളേഴ്സൊക്കെ പേഴ്സണലി ചോദിച്ചാൽ നമ്മൾ അയച്ചു തരാം. ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ പുതിയ പുതിയ മോഡൽസ് നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചാൽ നമ്മൾ നമ്മുടെ കസ്റ്റമൈസേഷൻ റേറ്റും പറഞ്ഞു തരും. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഇതും നല്ല കിടിലം പോലെ 1180-ൽ നമ്മൾ കൊടുക്കുന്ന അബായാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഓഫർ റേറ്റ് ആണ് എല്ലാം.